സൂര്യയുടെ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് Kanguva. കങ്കുവയിൽ അത്രത്തോളം പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുമുള്ളത്. Siruthaisiva സംവിധാനം ചെയ്യുന്ന കങ്കുവയുടെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് നാളെ പുറത്തുവിടുമെന്ന അപ്ഡേറ്റ് ആണ് ചർച്ചയായി മാറിയിട്ടുള്ളത്. കങ്കുവയുടെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണെന്ന് ചിത്രത്തിലെ നായകൻ സൂര്യ തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. സൂര്യ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു ചിത്രത്തിന്റെ അപ്ഡേറ്റ് പങ്കുവച്ചത്. സ്ക്രീനിൽ Kanguva കാണാൻ കാത്തിരിക്കാനാകുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു സൂര്യ ആ കുറിപ്പും എഴുതിയത്. അഗ്നിയുടെ ശക്തിയുള്ള മനുഷ്യൻ ഒരു ശക്തനായ വീരന്റെ കഥയെന്നാണ് Kanguva എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചിത്രത്തിൽ സൂര്യ അഞ്ച് വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വെങ്കാട്ടാർ, അരതർ, മണ്ടാർഗർ, മുകാറ്റർ, പെരുമനാഥർ എന്നീ അഞ്ച് കഥാപാത്രങ്ങളായാണ് സൂര്യ എത്തുക എന്നാണ് വിവരം. രണ്ട് കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു പീരീഡ് ഡ്രാമയായാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. നിരവധി ഹിറ്റുകൾ നൽകിയ സിരുത്തൈ ശിവ സമീപകാലത്ത് ട്രാക്കിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം സിരുത്തൈ ശിവ ചെയ്ത അണ്ണാത്തെ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറിയിരുന്നു. ഈ ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷം സിരുത്തൈ ശിവ ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് Kanguva. അതേസമയം സൂര്യയുടെ കരിയറിലെ ഏറ്റവും ചെലവേറിയ പ്രോജക്ടുകളിൽ ഒന്നുകൂടിയാണ് Kanguva. ത്രീ ഡി ആയാണ് ചിത്രം എത്തുന്നത്. ഹിസ്റ്റോറിക്കൽ ഫിക്ഷനായി ഒരുങ്ങുന്ന Kanguva ഇതിനോടകം തന്നെ വലിയ ഹൈപ്പ് നേടിയിട്ടുണ്ട്. ദിശ പഠാനി, യോഗി ബാബു എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ബോളിവുഡ് നടിയായ ദിശയുടെ ടോളിവുഡ് അരങ്ങേറ്റം കൂടിയാണ് Kanguva. കോവൈ സരള, ആനന്ദ് രാജ്, റെഡിൻ കിങ്സ്ലി, രവി രാഘവേന്ദ്ര തുടങ്ങിയവരും മറ്റു വേഷങ്ങളിലെത്തുന്നു. ലോകമെമ്പാടുമായി പത്ത് ഭാഷകളിലായാണ് Kanguva റിലീസിനെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഷയിലുമുള്ള പ്രേക്ഷകരുമായി ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു പൊതുവായ ഒരു ടൈറ്റിൽ ചിത്രത്തിന് നൽകിയിരിക്കുന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞത്. ഏപ്രിലിലായിരുന്നു കങ്കുവയുടെ റിലീസ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നതെങ്കിലും അത് നീളാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എന്ന് തമിഴ് സിനിമാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം കങ്കുവയുടെ ചില ലൊക്കേഷൻ ചിത്രങ്ങൾ ലീക്കായിരുന്നു. Kanguva എന്ന സിനിമയുടെ സെറ്റുകളിൽ നിന്നുള്ള വീഡിയോകളും ചിത്രങ്ങളും ഷെയർ ചെയ്യരുത് എന്നാവശ്യപ്പെട്ട കുറിപ്പുമായി ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ചെറിയ കാര്യമാണെങ്കിൽ പോലും മൊത്തം ടീമിന്റെ കഠിനാധ്വാനം അതിലുണ്ട് എന്നും മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയി ചിത്രം സമ്മാനിക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പോസ്റ്റ് ചെയ്ത വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ ഡിലീറ്റ് ചെയ്താൽ അത് നല്ല കാര്യമാകുമെന്നും ഇവർ പറഞ്ഞിരുന്നു. ഭാവിയിൽ ഷെയർ ചെയ്യാതിരിക്കാനും അഭ്യർത്ഥിച്ചു. ഇത് തുടർന്നാൽ കടുത്ത നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുമാണ് നിർമ്മാതാക്കൾ തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് വഴി പുറത്തുവിട്ട കുറിപ്പിൽ അന്ന് പറഞ്ഞിരുന്നത്. യു വി ക്രിയേഷൻസും സ്റ്റുഡിയോ ഗ്രീനുമാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുക. കെ ജ്ഞാനവേൽ രാജയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സൂര്യനായകനാകുന്ന വടിവാസൽ എന്ന ചിത്രവും പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. സംവിധാനം നിർവഹിക്കുന്നത് വെട്രിമാരനാണ്. സൂര്യയുടെ വടിവാസൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പകുതിയോടെ തുടങ്ങുമെന്ന് വെട്രിമാരൻ വ്യക്തമാക്കിയതും ആരാധകരെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. സംവിധായകരായ സുധാ കൊങ്ങര, ലോകേഷ് കനകരാജ് എന്നിവരോടൊപ്പവും രണ്ട് പുതിയ ചിത്രങ്ങളും സൂര്യയുടേതായി ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.